തിരുവനന്തപുരത്തേക്ക് പോകാം. നേരത്തെ ഒരു കമന്റിൽ ചോദിച്ച പോലെ സുനിഷ വന്നിട്ടുണ്ട് കാലാവസ്ഥയെ കുറിച്ച് പറയാൻ.
യെസ്, അതെ അതെ.
Sunisha, good morning.
Morning Sunisha.
ഞങ്ങളങ്ങ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു
Good morning Venky,
അതെ,
സുനിഷയാണ് ഇവിടെ കാലാവസ്ഥ പറയുന്നത് എന്നുള്ളത്.
Shruti.
മാത്രമല്ല ഒരുപാട് പേര് വെയിറ്റിംഗ് ആണ്. ഇന്ന് മഴ പെയ്യുമോ, സ്കൂൾ അവധിയുണ്ടോ, എല്ലാം സുനിഷ പറഞ്ഞാലേ അവരൊക്കെ കേൾക്കുള്ളൂ.
അതെ, റെഡ് അലേർട്ട് ഇല്ല എന്ന് എന്നുള്ളതാണ് അല്ലേ?
അപ്പോൾ
അതെ വെങ്കി, ശ്രുതി, മഴയ്ക്ക് നേരിയ രീതിയിൽ ശമനം വന്നു തുടങ്ങുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളെപ്പോഴും റെഡ് അലേർട്ട്, അതിതീവ്ര മഴ, അതിശക്ത മഴ, പലയിടത്തും ശക്തമായ മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇനി നാളെ അങ്ങോട്ട് അധികം അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. പ്രത്യേക അലേർട്ടുകളൊന്നും തന്നെ, യെല്ലോ അലേർട്ടൊക്കെ തന്നെയാണുള്ളത്. മറ്റു ബുദ്ധിമുട്ടുകളൊന്നും നിലവിൽ ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് പത്ത് ജില്ലകൾക്ക് അലേർട്ട് നൽകിയിട്ടുണ്ട്. അതിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. അതായത് അതിശക്ത മഴയ്ക്കുള്ള സാധ്യത വടക്കൻ കേരളത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. മറ്റ് ജില്ലകൾക്ക്, അതായത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം ഒഴികെയുള്ള മറ്റെല്ലാ ജില്ലകൾക്കും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഏതായാലും ജാഗ്രത തുടരണം. കാരണം പശ് ഈ പടിഞ്ഞാറൻ കാറ്റ് ഇപ്പോഴും കേരളത്തിൽ ശക്തമായി തുടരുന്നുണ്ട് എന്നുള്ളതാണ്. ബംഗാൾ ഉൾക്കടലിന് മുകളിലും ഗുജറാത്ത് തീരത്തിന് മുകളിലുമായി ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ പശ്ചാത്തലത്തിൽ കാറ്റ് വീണ്ടും ശക്തമാകാനുള്ള സാധ്യതയുണ്ട്. കാലാവസ്ഥാ കേന്ദ്രവും ദുരന്ത നിവാരണ അതോറിറ്റിയും പറയുന്നത് മഴയ്ക്ക് മഴയേക്കാൾ ഇനി ശക്തമായ കാറ്റിനുള്ള സാധ്യത, ഒരുപക്ഷെ അറുപത് കിലോമീറ്റർ വേഗതയിൽ കാറ്റിനുള്ളൊരു സാധ്യത തന്നെയാണ്. അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് ഏറെക്കുറെ നൽകുന്നത്. മലയോര മേഖലയിലാണ് ഏറ്റവും അധികം ജാഗ്രത പാലിക്കേണ്ട ഒരു സാഹചര്യവുമുള്ളത്. മറ്റൊന്ന് തീരദേശത്താണ്. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെയും കടലാക്രമണം രൂക്ഷമായിരുന്നു. തിരുവനന്തപുരത്ത് മാത്രം നോക്കിയാൽ തന്നെ വർക്കലം വർക്കല പാപനാശത്തും ഈ ശംഖുമുഖം ഭാഗത്തുമൊക്കെ വലിയ രീതിയിൽ കടലാക്രമണവും കടൽക്ഷോഭവും ഉണ്ടായിരുന്നു. വീടുകളൊക്കെ കേടുപാടുകൾ സംഭവിക്കുന്ന തരത്തിലേക്ക് ഈ ഉയർന്ന തിരമാലയും കടലാക്രമണവും ഒക്കെ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് അടുത്ത ദിവസങ്ങളിലും തുടരുമെന്നൊരു നിർദ്ദേശം കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നുണ്ട്. അതുകൊണ്ട് അതീവ ജാഗ്രത ജാഗ്രത ഈ തീരദേശത്തുള്ളവർ പാലിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. മാറി താമസിക്കേണ്ടതുണ്ടെങ്കിൽ മാറി താമസിക്കണം. ഇനിയിപ്പോൾ ഈ സ്കൂളുകാരൊക്കെ അവധിയല്ലേ, ഒന്ന് ബീച്ചിൽ പോകാമെന്നോ അങ്ങനെയൊന്നും കരുതേണ്ടതില്ല. കാരണം ബീച്ചിലേക്ക് ഇറങ്ങുന്നതിനൊക്കെ ഒരു നിയന്ത്രണം ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം വലിയ രീതിയിൽ തിരക്കുള്ള സാധ്യതയുള്ളതിനാൽ ഈ ബീച്ചിൽ ഇറങ്ങുന്നതിനൊക്കെ നിയന്ത്രണം കൊണ്ടുവരണമെന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ട്. തീരദേശത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും വരുന്ന ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക്, ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. പക്ഷേ റെഡ് അലേർട്ടോ ഓറഞ്ച് അലേർട്ടോ ഒന്നും വരുന്ന ദിവസങ്ങളിൽ നൽകിയിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. പക്ഷേ മഴ ഏതായാലും ഒറ്റപ്പെട്ട രീതിയിൽ തുടരും. പശ്ചിമ ഈ കാറ്റും ശക്തമായി തന്നെ തുടരുമെന്നൊരു മുന്നറിയിപ്പാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നത്. ശ്രുതി, വെങ്കി.
ഓക്കെ, മറ്റ് ചില വാർത്തകളിലേക്ക് നോക്കിയാൽ ഈ ഭാരതാംബ വിവാദം അതിങ്ങനെ നിൽക്കുമ്പോൾ ഈ ഗവർണർക്കെതിരെ ഒരു പ്രതിഷേധമൊക്കെ നടക്കാൻ പോവുകയാണ് എസ് എഫ് ഐയുടെ അല്ലേ?
അതെ ശ്രുതി, ഒരുപക്ഷെ നമുക്ക് ഏറ്റവും അധികം പരിചിതം എന്ന് പറയുന്നത് നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായ സമയത്തായിരുന്നു അല്ലേ? എസ് എഫ് ഐ ഗവർണർ പോര് എന്നുള്ളത് അതിശക്തമായി തന്നെ തുടർന്നിരുന്നത്. റോഡിൽ തന്നെ ഈ തുറന്നൊരു പോരടക്കം കണ്ടത് ആ സമയങ്ങളിലായിരുന്നു. പക്ഷേ ഇപ്പോൾ രാജേന്ദ്ര അർലേക്കർ ചുമതല ഏറ്റതിനു ശേഷവും എസ് എഫ് ഐ ഒരു എസ് എഫ് ഐ ഗവർണർ സംഘർഷത്തിലേക്ക് കടക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ഈ രാജ്ഭവനിൽ ഈ ആർ എസ് എസ് ആളുകളുടെ, ആർ എസ് എസ് നേതാക്കളുടെ ഫോട്ടോ വെച്ചതടക്കമുള്ള വിഷയങ്ങളിൽ വലിയൊരു പ്രതിഷേധം എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ സർവകലാശാലകളിൽ ഈ ആർ എസ് എസ് ആളുകളെ, ആർ എസ് എസ് പ്രതിനിധികളെ തിരികെ കയറ്റുന്നു എന്നുള്ളൊരു ആരോപണം കൂടി എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നും ഉയരുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ ഒക്കെ പശ്ചാത്തലത്തിലാണ് ഇന്ന് സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാനെത്തുന്ന ഗവർണറെ തടയാനുള്ളൊരു നീക്കം അല്ലെങ്കിൽ ഗവർണർക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാനുള്ളൊരു നീക്കം എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം രാജ്ഭവനിലെ മുന്നിലൊക്കെ എസ് എഫ് ഐയുടെ ഒരു പ്രതിഷേധ മാർച്ച് ശക്തമായി തന്നെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു മാർച്ച്, അതായത് രാജ്ഭവനെ ഈ കാവ്യവൽക്കരിക്കാൻ നോക്കുന്നു, ഒപ്പം തന്നെ സർവകലാശാലകളെ ഇത്തരത്തിലുള്ള സംഘവൽക്കരണം നടക്കുന്നു എന്നത് തന്നെയാണ് എസ് എഫ് ഐ പ്രധാനമായും ആരോപിക്കുന്നത്. ഇത്തരത്തിൽ നേരത്തെയും ഗവർണർ മുഖാന്തരം, ഒരു വൈസ് ചാൻസലർ എന്നുള്ള രീതിയിൽ ഗവർണർ മുഖാന്തരം ഇങ്ങനെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ളൊരു നീക്കം അത് നടക്കുന്നു എന്നുള്ളത് ശക്തമായി തന്നെ ആരോപണമായി ഉയരുന്നുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ ബാനറുകൾ അടക്കം കെട്ടിക്കൊണ്ട് ഗവർണറെ ഗവർണർക്കെതിരായ പ്രതിഷേധം ശക്തിപ്പെടുത്തുക എന്നത് തന്നെയാണ് എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെയാണെങ്കിൽ ഇന്ന് സെനറ്റ് യോഗത്തിൽ, രണ്ടാമതായാണ് സെനറ്റ് യോഗത്തിൽ ഇപ്പോൾ പത്ത് മണിക്ക്, ഏകദേശം പത്ത് മണിയോട് കൂടി തന്നെ ഗവർണർ സർവകലാശാലയിലേക്ക് എത്തും. അങ്ങനെയാണെങ്കിൽ ഗവർണർക്കെതിരെ ബാനർ ബാനർ കെട്ടിക്കൊണ്ടും അല്ലെങ്കിൽ ശക്തമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടുമുള്ളൊരു പ്രതിഷേധത്തിലേക്ക് എസ് എഫ് ഐ കടക്കുമെന്നുള്ളതാണ് കരുതുന്നത്. ഈ പത്ത് മണിയോടുകൂടി തന്നെ ഗവർണർ സെനറ്റ് യോഗത്തിൽ സംസാരിക്കുന്നുമുണ്ട്. ഏത് തരത്തിലായിരിക്കും പ്രതിഷേധം? ഇനിയൊരു തുറന്ന പോരിലേക്ക് കടക്കുമോ, അല്ലെങ്കിൽ ഗവർണർ ഈ വിഷയത്തിൽ എങ്ങനെ പ്രതിഷേ ഈ പ്രതികരിക്കുമെന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഏതായാലും എട്ട് മണിയോടുകൂടി തന്നെ, എട്ടരയോടുകൂടി തന്നെ സെനറ്റ് യോഗം ആരംഭിക്കും. പക്ഷെ പത്ത് മണിക്കാണ് ഗവർണർ സർവകലാശാലയിലേക്ക് എത്തുന്നത്. അങ്ങനെയെങ്കിൽ ഏത് രീതിയിലായിരിക്കും പ്രതിഷേധം എന്നതൊക്കെ തന്നെയും അല്പസമയത്തിനകം തന്നെ അറിയാൻ കഴിയുമെന്നുള്ളതാണ്. വെങ്കി, ശ്രുതി.
ശരി, അപ്പോൾ എസ് എഫ് ഐ നിലപാട് കടുപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് അർത്ഥം.
അതെ
മാത്രമല്ല നമ്മുടെ ഒരുപാട് നമ്മുടെ കൊച്ചു കൂട്ടുകാരിങ്ങനെ കമൻറ്റുകളിൽ വന്നിരിക്കുന്നത്. അപ്പോൾ സുനിഷ അവർക്കൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, ഇന്ന് അവധിയില്ല, പക്ഷേ വൈകുന്നേരം ബീച്ചിലൊക്കെ പോകാമെന്നാണ് നിങ്ങൾ കരുതിയിരുന്നെങ്കിൽ അത് വേണ്ട, മോശം കാലാവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയാണ് കുറേ കമൻറ്റുകൾ ഇപ്പോഴും വരുന്നുണ്ട് കേട്ടോ, അവധിയില്ലേ അവധിയില്ലേ എന്ന് ചോദിച്ചിട്ട്.
അതെ, കാസർഗോഡ് ജില്ലയിൽ അവധിയുണ്ട്.
അതെ, കാസർഗോഡ് ജില്ലയിൽ അവധിയുണ്ട്. അപ്പോൾ മറ്റ് ജില്ലകളിലൊന്നും നിലവിൽ അവധിയുള്ളതായി അറിവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അപ്പോൾ തന്നെ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം.